വിറകും ചുമന്ന് വെയിലും കൊണ്ട് ഞാൻ കറുത്ത് കരിമുട്ടി പോലെ ആയി പോവും. എന്നാണ് പഠിച്ചോനെ ഈ ദുരിതം ഒന്ന് തീരുക?
കുലുസല്ലേ അത്? അല്ല, കുലുസല്ലേ?
ആ, അതെ.
എന്നെ മനസ്സിലായില്ലേ? നമ്മൾ ഒരുമിച്ച് പഠിച്ചതാ. എന്റെ പേര് ഷാജഹാന്.
ആ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഷാജഹാൻ.
ഒരു മുന്താസിനെ പോലെ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞ് എന്റെ പുറകെ ഞാൻ എത്ര നടന്നതാ. എന്നെ കെട്ടിനെങ്കിൽ ഇപ്പൊ ഈ വിറകും ചുമന്ന് നടക്കേണ്ട ആവശ്യം എനിക്ക് ഉണ്ടാവുമേനോ?
മോനെ ഷാജഹാനെ, അതോർത്തിങ്ങി വിഷമിക്കണ്ട കേട്ടോ. ഇതുണ്ടല്ലോ എന്റെ പയറ് കൃഷിക്കുള്ള പന്തലിടാനുള്ള ഓലയാ. അല്ല, എനിക്കെന്താ പരിപാടി?
മീൻ കച്ചവടം.
വെറുതെ അല്ലേ ഒരു നാറ്റോ. എന്നെ കെട്ടിക്കണ്ട, ഞാനും നാറിപ്പോവേനു.
അല്ല, എന്റെ ഭർത്താവ് എന്താ ചെയ്യുന്നത്?
ബിസിനസ്.
എന്ത് business?
Import and export business.
അയ്യേ. അല്ല, ഇതാര് നത്തോലിയ മാൽക്കേ?
എടാ ഷാജഹാനെ, നീ എന്താടാ ഇവിടെ?
ഞാനിവിടെ മീന്റെ പൈസ വാങ്ങാന്നാന്ന്.
അല്ല, നിങ്ങൾ തമ്മിൽ അറിയോ?
പിന്നെന്താ, ഇവന്റെ അടുത്തല്ല ഞാൻ മീൻ എടുക്കുന്നത്. വലിയ പുള്ളിയാ. കഴിഞ്ഞ മാസം എന്റെ ബർത്ത്ഡേക്ക് ഉണ്ടല്ലോ, ഗിഫ്റ്റ് വാങ്ങാൻ പൈസ ഇല്ലായിട്ട് ഇവനാ എന്നെ സഹായിച്ചേ.
അല്ല, നിങ്ങള്
ഇതെന്റെ കെട്ടിയോള്.
ഉം, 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 ഉം. അല്ല നത്തോലിയെ, എനിക്കൊന്ന് പോയി കുളിച്ചൂടെ? എന്തൊരു മീനാറ്റ അവിടെ.
എന്താ മോനെ, രാവിലെ ഇറങ്ങിയല്ലേ, നമ്മളെ പണിയും കറഞ്ഞൂടെ? അല്ല, ഇനി എന്താ അവിടെ നിൽക്കുന്നത്?
അത് ഞാൻ വിറകിന് പോയതാ.
എന്നാ വിറക് എടുത്ത് വേഗം വീട്ടിലേക്ക് പോകാൻ നോക്ക്. എന്നിട്ട് വേഗം കുറച്ച് വെള്ളം ചൂടാക്കി നോക്ക്, എനിക്ക് കുളിക്കാൻ. എന്നാ വീട്ടിലേക്ക് വാടാ, കട്ടൻ കുടിച്ചിട്ട് പോവാ.
ഇല്ല, അത് കുറച്ച് അർജന്റ് ഉണ്ട്.
ആണോ?
ആ, എന്നായിക്കോട്ടെ.
നീ എന്താ ഇവിടെ വായും പൊളിച്ചേക്കുന്നത്? പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ നോക്ക്.
ആ.
എന്റെ വീട്ടിലുണ്ടൊരു മുന്താസ്. ഓളെന്തായാലും വിറകൊണ്ടൊന്നല്ല ചായ ഉണ്ടാക്കല്, നല്ല ഗ്യാസ് മല. എന്നാ ഞാൻ പോട്ടെ എന്നാലേ.